ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്സ് നമ്മളെ വത്തിക്ക, നമ്മളെ വത്തിക്കൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞില്ല, പെരുന്നാൾക്ക് മുന്നേ കഴിക്കാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നോമ്പിനുണ്ടാക്കിയാണ്, ദിവസങ്ങളുടെ കണക്കൂട്ടലൊക്കെ വെച്ച് ഇപ്പോൾ പെരുന്നാൾ ആവാനായിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ മൂത്ത് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളതിൻ്റെ വിളവെടുപ്പ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട്, ഉണ്ടാക്കിയത് മാത്രം പോരാ വിളവെടുപ്പും കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ ആ ആ ആ പറയൂ. ആ, ആരിസ് ആരിസ് പറഞ്ഞു. ഏതാണ് വണ്ടി?
കളറൊന്നും കാണുന്നില്ല,
ഞാൻ ആർ ടി ഇൻഷുറൻസ് ഒന്ന് വാങ്ങിച്ചു കേട്ടാ.
പക്ഷെ മൂപ്പ് കുറവുണ്ടെന്നാണ് തോന്നുന്നു. എന്തായാലും ഇനി വെച്ചിട്ട് കാര്യമില്ല, കാരണം അത് അണ്ണാറക്കൊട്ടന് അണ്ണാറക്കണ്ണനും എലിയും ഒക്കെ വന്നിട്ട് തിന്നുകയാണ്.
എത്ര മോഡലായി? ആ, അപ്പോൾ തേർഡ് പാർട്ടി കിട്ടുള്ളൂ കേട്ടോ.
കാരണം നമ്മൾ പെസ്റ്റിസൈഡ് ഒന്നും ഉപയോഗിക്കാത്ത കാരണം അവരൊക്കെ വന്നിട്ട് നിറയുകയാണ്.
അത് കിട്ടത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാനുള്ള പരിപാടിയിലാണ്.
എൺപത് റുപ്യ തരാം. ഈ പല ഡീറ്റെയിൽസ് ആർ സി കേട്ടോ. ആർ സി മാത്രം.
ബടാ ബടാ വലാന പൂര കട്ട്.
അപ്പം നമ്മുടെ ദിനേശ് ഭായിയും ബഷീറും കൂടെ അതൊക്കെ മൂത്ത മൂത്ത മാത്രം നോക്കിയിട്ട് കുറച്ച് വലുത് നോക്കിയിട്ട് പൊട്ടിക്കുകയാണ്. വലുതെന്ന് പറയാനൊന്നുമില്ല, കയറി വന്നാലൊരു മൂന്ന് കിലോ നാല് കിലോ. ഞാൻ പറഞ്ഞല്ലോ രാസവളപ്രയോഗം ഇല്ലാത്തത് കൊണ്ട് വലിയൊരു വലിപ്പമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മളൊരു കച്ചവട താല്പര്യത്തിലാണിത് കൃഷി ചെയ്തെങ്കിൽ വമ്പം പരാജയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ അടിവളമായിട്ട് കൊടുത്തതും പിന്നെ അതിൻ്റെ ശേഷം കുറച്ച് വെണ്ണൂറ് ഇട്ട് കൊടുത്തതല്ലാതെ വേറൊരു വളപ്രയോഗം നടത്തിയിട്ടില്ല. നനക്കൽ മാത്രമാണ് നടത്തിയത്. അതിനുള്ളൊരു വലിപ്പമേ ഇപ്പോൾ ആ പഴം കിട്ടിയിട്ടുള്ളൂ. അത് അതിൻ്റെ സമയാസമയങ്ങളിൽ യൂറിയയും പൊട്ടാഷ്യമൊക്കെ കൊടുത്താൽ മാത്രമേ വലുതാവുള്ളൂ സംഭവം. എന്തായാലും മോശമില്ല, നമുക്ക് സ്വന്തം ആവശ്യത്തിന് വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാൻ ഇത് മതി, ധാരാളമാണ്. അപ്പോൾ
എത്ര വലിപ്പം വെച്ചില്ല, ഈ വലിപ്പമാണ്.
നല്ല കളറുണ്ടല്ലോ, ഏച്ച കളറുണ്ട്, നല്ല മധുരത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അപ്പോൾ ഇതിനെ കേടുവന്നു. അതെന്താ സംഭവം വെച്ചാൽ എനിക്ക് ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
തിന്നാൻ നിവൃത്തിയില്ല, രാത്രി കഴിച്ചിട്ട് പറഞ്ഞു.
ഒന്ന് നല്ല ചെയ്ത് പിന്നെ മൂപ്പരെന്താ അതിന്റെ വളമിട്ടതെന്ന് പറഞ്ഞാൽ വെണ്ണൂറും.
ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നമ്മൾ ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്.
ഒരെണ്ണം കൂടെ നമുക്കൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതും അത് സദൈവ തന്നെയാണെന്നാണ് തോന്നുന്നത്.
ये काका देखो मीठा है, ये छोटा उसको से कट करो, एक पीस खाओ, मीठा है, सच बोलो क्या है?
ज़्यादा मीठा भी नहीं है, कम भी नहीं है।
कम भी नहीं है, मीठा है।
हाँ मीठा है।
हाँ वही मालूम करने के बस। അപ്പോൾ ഇതിൻ്റെ കളറും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ കളറും നമ്മൾ, അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ജൈവമായിട്ട് കൃഷി ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നവർ ഒരിക്കലും ഈ രീതി അവലംബിക്കരുത്, വമ്പിച്ച പരാജയമാവും, നഷ്ടത്തിലേക്കാ പോവുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു തെറ ഒരു വാട്ടർ മില്ലിൻ്റെ വലുപ്പവും ഇതും തമ്മിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നവർ ഒരിക്കലും ജൈവ രീതിയിൽ കൃഷി ചെയ്യരുത്. ഇത് ഞാൻ ആദ്യം മീഡിയയിൽ പറഞ്ഞു, ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒന്നും ചെയ്യാതെ, ഒരു പെസ്റ്റിസൈഡോ ഇൻസെക്ടിസൈഡോ ഒന്നും ചെയ്യാതെ വെറും ചാണകപ്പൊടിയും പിന്നെ നമ്മളെ ചാരം വെണ്ണൂറ് അത് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്ത ഒരു സംഭവമാണ്.
ആ വെണ്ണൂറ്.
അപ്പോൾ ഇതിൽ ഒന്ന് പുല്ല് ഒരു കളകളൊന്നും പറിച്ചിട്ടില്ല, പുല്ലൊക്കെ അതേപോലെ നിർത്തിയിട്ട് നാച്ചുറലായിട്ട് അത് എങ്ങനെയാണ് ഒരു പറമ്പിൽ ഉണ്ടാവുക എന്നുള്ളത് തെളി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നവർ യൂറിയ ഇല്ലാണ്ട് ഒരിക്കലും കൃഷി ചെയ്യരുത്, അത് വമ്പൻ പരാജയത്തിലേക്കാണ് പോവുക. അപ്പോൾ നമുക്കിത് സ്വന്തം വീട്ടിലേക്ക് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം, വലിയൊരു ആദായവും കാര്യങ്ങളൊന്നും എടുക്കണ്ട. വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു പത്തോ ഇരുപതൊക്കെ ചക്രമത്തിനോ അല്ലെങ്കിൽ കിട്ടും, ഷമാമ കിട്ടും. ഇങ്ങനെയുള്ള ഒരു ഇതിൽ മാത്രം കൃഷി ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇനി കൊമേഴ്ഷ്യലായിട്ട് ചെയ്യേണ്ടവർ ആ രീതിയിൽ തന്നെ രാസവളം കൊടുക്കാതെ കൃഷി ചെയ്യരുത്. കാരണം അതിൻ്റെ വലുപ്പം കിട്ടൂല, അതിൻ്റെ കളറ് കിട്ടൂല, ഒക്കെ കിട്ടണമെങ്കിൽ അതിൻ്റെതായ മരുന്നുകളൊക്കെ ഉണ്ട്.
ഞാനിതൊന്നും
ചെയ്യാതെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇനി ഞാൻ രാത്രി കഴിച്ചിട്ട് മുറിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറഞ്ഞു തരുന്നുണ്ട്. ഇതിപ്പം നോമ്പായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റണില്ല. പിന്നെ അതേപോലെ തന്നെ ഷമാമിൻ്റെ കാര്യത്തിലാണെങ്കിലും ഷമാമാണെങ്കിലും ഇത് പഴുത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളവിടുന്ന് തുർക്കിയിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്ന ആ ഷമാമിൻ്റെ വലുപ്പം എന്തായാലും കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ കഴിച്ച വിത്ത് എടുത്തിട്ട് ഇട്ടതാണ്. അതും ഹൈബ്രിഡ് വിത്തിന് ഒരിക്കലും വിത്തുൽപാദന ശേഷി അതിൻ്റെ ഒറിജിനൽ ഇത് കിട്ടില്ല എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ആ ഒരു വലുപ്പം ഇത് കാണുന്നില്ല. ഇതിൻ്റെ മധുരം എങ്ങനെയാണെന്നുള്ളത് ഞാൻ രാത്രി കഴിച്ചിട്ട് നിങ്ങളോട് പങ്കുവെക്കാം. അപ്പോൾ ഇതിങ്ങനെയുള്ളൊരു ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വിളവെടുപ്പ് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു, അതിനു വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്.
വളരെ സന്തോഷമുള്ള കുറച്ച് നിമിഷങ്ങൾ ഇന്നുണ്ടായി. കാരണം ഇന്ന് രാവിലെ പിന്നെ കൊല്ലത്ത് നിന്ന് ആറേഴ് മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഒരു നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പ്ലാന്റുകൾ വാങ്ങാനൊക്കെ വന്ന കുറച്ച് ആളുകളെ ഞാൻ കാണിക്കാം. അതേപോലെ തന്നെ കോഴിക്കോട് നിന്ന്, അപ്പം കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്നും അതേപോലെ വള്ളിക്കുന്നിൽ നിന്നൊക്കെ ഉള്ള കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യുന്നവരെ ചില സമയങ്ങളിലൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. എല്ലാവരെയും ഒന്നും ഉൾപ്പെടുത്താൻ പറ്റാറില്ല. ചിലപ്പോൾ തിരക്കുള്ള സമയത്ത് കൂടുതൽ ആളുകൾ ഉണ്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ മെയിനായിട്ട് ഇപ്പം ഒന്ന് അവർക്ക് കഴിക്കാൻ, ഇപ്പോൾ കോഴിക്കോട് വള്ളിക്കുന്നിൽ വന്നവർക്ക് കഴിക്കാൻ ഒരു മാങ്ങ കിട്ടി, നാംഡോക്ക് മാങ്ങ. പിന്നെ അങ്ങനെ വീണ് കിടക്കുകയായിരുന്നു, കവറിൽ വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ അവരെ തേടി നിന്നിരുന്നൊരു മാങ്ങയാണത്. അപ്പോൾ അത് അവർക്ക് തന്നെ മുറിച്ച് കൊടുത്തു, അവരെ റിവ്യൂ കൂടെ. അപ്പോൾ അവരെ ജസ്റ്റ് അവരൊന്ന് പരിചയപ്പെടുത്താം. നമുക്കിന്ന് അതിരാവിലത്തെ ഒരു ഗസ്റ്റാണ്. രാവിലെ അഞ്ചരക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ എവിടുന്നാ വന്നത് പറഞ്ഞു?
കൊല്ലം കൊല്ലം കൊല്ലം.
കൊല്ലത്തുനിന്ന്. ഓക്കെ, എന്നെ വിളിച്ചുണർത്തിയത് വരെ രാവിലെ. എന്തായാലും ഇതാ മഞ്ഞ് വീണ് നേരം പുലർന്നിട്ടില്ല, അപ്പോഴേക്ക് ഇവരെ ഗാർഡനിലേക്ക് ഇവരും കൊണ്ട് ഇറക്കിയതാണ്. ഇവിടുന്ന് വള്ളിക്കുന്ന വള്ളിക്കുന്ന ആ മുഖംമൂടിയൊക്കെ എടുത്താണ്, അത് കുഴപ്പമില്ല.
പള്ളിക്കുന്ന്.
അപ്പൊ ഒരു നാംഡോക്കി ഭാഗം അവിടെ പിന്നെ പൊട്ടിക്കായിച്ച് കഷ്ടപ്പെട്ടിട്ട് കവറിലിരുന്ന് കേടുന്ന് അതൊന്ന് ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിവ്യൂ ഒന്ന് പറഞ്ഞു തന്നോളൂ. എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടേ?
ഞാൻ ഇതില് വീഡിയോസിൽ ഇങ്ങനെ കാണാറുണ്ട് ഓരോരുത്തർക്ക് കൊടുക്കുന്നത്.
റിവ്യൂ കാണാലോ.
അപ്പൊ ഇതുപോലെ അതില് വരുന്നു വിചാരിച്ചില്ല.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ഏ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണോ? നാംഡോക്കി മാങ്ങ എന്താന്നുള്ളത്?
ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ്, ഉം.
ഏ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ തൊലി കഴിക്കണ്ട, തൊലി ആ തൊലി കണ്ട് സൈഡ് മൂപ്പര് പുള്ളി കൊടുക്ക്.
അതിലുണ്ടായിനി
അത്
പാപ്പനോട്ട്.
അത് അങ്ങനെ തന്നെ മറ്റേ മാതിരി കുറച്ചും കൂടി ചെറുതാക്കി.
അതിൻ്റെ ആ തൊലി കണ്ട് സൈഡിൽ നിന്ന് വലിച്ചാൽ മതി, എന്നിട്ട് കിട്ടും.
ഉം ഉം.
ഒരു സൈഡിൽ നിന്ന് മേലെ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മാങ്ങ,
നല്ല മാംസം, നല്ല നല്ല മധുരം.
സൂപ്പർ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയും, റാസ് റാസ്ബായിൻ്റെ വായ തുറന്നാ നാംഡോക്കുമായി നാംഡോക്കുമായി.
രണ്ടാമത്തെ
ഞാൻ എന്താണ് അത് പറയണെന്നുള്ളത്, കാരണം കുറേ ആളുകൾ നമ്മൾക്ക് വിമർശനമായിട്ട് വരുന്നുണ്ട്, നാട്ടിൽ ഒരുപാട് മാങ്ങുണ്ട്, നിങ്ങൾ അതിനൊന്നും പറയാത്ത എന്താ, വിദേശിനെ മാത്രം ഇതെടുത്ത് പറയാനുണ്ട്, എൻ്റെ ഭാഷയിൽ എടുത്ത് പറയാനുണ്ട്.
ഇത് നല്ല മാങ്ങ,
ഇനി നിങ്ങളെ ഭാഷയിൽ എങ്ങനെയുണ്ട്?
നല്ല മാങ്ങ,
ഏ
അല്ല, നല്ല
നന്നായി. നല്ല മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ.
നല്ല
നല്ല മധുരമുള്ള മാങ്ങ.
സ്ട്രക്ചർ എങ്ങനെ? അതിൻ്റെ ആരില്ല,
ഉം, ഇല്ല,
ആരില്ല, അങ്ങനെ
വെണ്ണ
ആരൊന്നുമില്ല.
നല്ല
പോലല്ലേ?
ഉം.
സൂപ്പർ.
അലിഞ്ഞു പോന്നല്ലേ.
അലിഞ്ഞു. ഓ ഇത് കുറെ ആളുകൾ പറയും റാസിന് പിന്നെ നാംഡോക്കി തന്നെ ആയിരം നാക്കാന്ന് പറയും.
നല്ല മാങ്ങ.
ഇത് ശരിക്കും ഏത് രാജ്യത്തിന്റെ?
തായ്ലൻഡിന്റെ തായ്ലൻഡ്
തായ്ലൻഡ്.
തായ്ലൻഡ് അല്ലേ?
ഇത് ഏതാ ഏത് സമയത്ത് കഴിക്കുന്ന?
അല്ല അല്ല സീസൺ ഇതാ ആ നിൽക്കുന്നൊക്കെ തന്നെയാണ്, നാംഡോക്കുമായാണ്.
അല്ലേ?
ആ തൂങ്ങി കിടക്കുന്നതാ ഇതാണ്.
നല്ല മാങ്ങ, നല്ല ടേസ്റ്റി.
ഇതാ ഇതൊക്കെ നാംഡോക്ക് മാങ്ങയാണ്. ആ മരത്തിൽ ആദ്യം ഉണ്ടായിരുന്നു. ഉണ്ട് എവിടുന്ന?
തിരൂരും തന്നെ.
തിരൂരാ.
ആ, ഞാൻ തിരൂര് താഴെപ്പാലം.
തിരൂരവിടെ
ആ ആ ആ പിന്നെ ഞാൻ ഇൻഷുറൻസിലാണ്.
താഴെ പോലോ. എന്താ ചെയ്യുന്നത്?
ആ, ഞാൻ നിങ്ങളെ പറ്റി കേട്ടിരുന്നു, വൈഫ് പറഞ്ഞിരുന്നു യൂട്യൂബിൽ.
ഇൻഷുറൻസിലാണോ?
അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് ചെടി വാങ്ങാനുണ്ടായിരുന്നു. ഫ്രൂട്ട്സാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, വീട് വെക്കുന്നുണ്ട്.
ഏതായാലും സന്തോഷം, നമ്മളെ വിളവെടുപ്പ് വീഡിയോയിൽ പെട്ടല്ലോ. നമ്മളെ ചക്രമത്തിനൊന്ന് നമുക്ക് ചെറിയൊരു പീസ് നോക്കാം, ഇനിയിപ്പോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നമ്മളിപ്പോ അത്യാവശ്യം കളറൊക്കെ ഉണ്ട്. നമ്മൾ പകല് കണ്ട പോലെ അല്ല, ചിലത് മുറിച്ചപ്പോ നല്ല കളറുണ്ട്. ഇനിയിപ്പോ നാളെയല്ല ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇനിയിപ്പോ സമയം തെറ്റി നോക്കട്ടെ എങ്ങനെ ഉണ്ട്. മധുരമുണ്ട്, ഒരു ആവറേജ് മധുരം. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന അത്ര വലിയൊരു മധുരമില്ല, ഒരാവശ്യത്തിനുള്ള കളറുണ്ട്. അപ്പം നൂറ് ശതമാനം ജൈവ രീതിയിൽ ചെയ്താൽ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ, കുഴപ്പമില്ല. ഫുള്ള് മുറിച്ചിട്ട് ഇപ്പം തിന്നാനുള്ളൊരു അവസ്ഥയിലല്ല, നോമ്പ് തുറന്ന് കുറച്ച് ടൈമായിട്ടുള്ളൂ. പിന്നെ ഉള്ള നമ്മളെ ഷമാമാണ്. ഷമാമ് അപ്പം നമ്മൾ കുവൈത്തിൽ നിന്ന് അറബ് അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് കൊടുന്ന അത്ര ഒരു കളറ് കാണുന്നില്ല. ഇങ്ങനെ ഒരു മധുരം നോക്കട്ടെ. അങ്ങനെ മധുരം നമ്മളവിടുന്ന് കഴിച്ചുന്ന നമ്മളെ തുർക്കി ഷമാമിൻ്റെ ആ മധുരം കിട്ടുന്നുണ്ട്. നമ്മുടെ പ്രതീക്ഷ അത്ര വലിപ്പം കിട്ടിയില്ല എന്നുള്ളൂ. ഷമാം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മുടെ നാട്ടിൽ അവിടുന്ന് വിത്ത് കൊടുന്നിട്ട് ഉണ്ടാക്കിക്കോളി ധൈര്യമായിട്ട്.
വല്ലാണ്ട് ഇങ്ങനെ മുറിച്ച് നിങ്ങളെ മുന്നിൽ നിന്ന് തിന്നണില്ല. ക്യാമറക്ക് ഒന്ന് ഒതുങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ മാത്രമുള്ളൂ. മാങ്ങ ബനാന മാങ്ങന്റെ ആറാട്ട് നടത്തിയിട്ട് പ്രാവികൾ. ഇനിയുള്ളത് നമ്മളെ നമുക്ക് നാംഡോക്കൊക്കെ ഞാൻ മറ്റുള്ള പറഞ്ഞ പോലെ തന്നെ ഒരു നൂറ് കൊടുക്കുകയാണെങ്കിൽ, നാംഡോക്കിക്ക് നൂറ് കൊടുക്കുകയാണെങ്കിൽ ബനാനൻ്റെ ബനാന മാംഗോ പോലെ തന്നെ നമുക്കൊരു എൺപത് കൊടുക്കാം. ആ ഒരു ഡിഫറൻസിൽ നമുക്ക് കൊണ്ടുവരാം. ഒരു ഇരുപത് ശതമാനം നമുക്ക് ഇരുപത് മാർക്ക് താഴ്ത്തി കൊടുക്കാൻ പറ്റിയൊരു മാങ്ങയാണ്. പക്ഷെ ഇതിൻ്റെ സൈസാണ്, ഇതാ പര സൈസാണ്. ഒരു മാങ്ങ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ഒന്നാകെ കഴിക്കാം. ഇനി ക്യാമറമാൻക്ക് കൊടുത്തില്ല എന്നുള്ള പരാതി ഉണ്ട്. ഇപ്പം ക്യാമറമാൻക്കുണ്ട്, വീട്ടുകാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഫുള്ള് ഫ്ലഷാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്. ABDURAZAK TIRUR.